നമസ്കാരം. euro കപ്പ് ഓഫ് football പ്രോഗ്രാമിലേക്ക് സ്വാഗതം. football ലോകത്ത് ഒരു രാജ്യാന്തര ഫുട്ബോളിൻ്റെ ഒരു ആഘോഷ ദിവസങ്ങൾ ആഗതമായിരിക്കുകയാണ്. ക്ലബ്ബ് ഫുട്ബോളിൻ്റെ ഒക്കെ എന്താ പറയുക, ഒരു തൽക്കാലത്തേക്ക് ഒരു ഇടവേള നൽകിക്കൊണ്ട് euro കപ്പും ഇത് ഒരാഴ്ചക്കുള്ളിൽ കോപ്പ അമേരിക്കയും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധാരണഗതിയിൽ ഈ ഫുട്ബോളിനെ ആർഡൻ്റായി ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ലാത്ത സാധാരണ football പ്രേമികൾ പോലും ആവേശത്തോടെ കാണുന്ന പിന്നെ ഒരു സമയമാണ്.
ഉറക്കമില്ലാത്തൊരാവുകയാണ്.
തീർച്ചയായിട്ടും ഉറക്കമില്ലാന്ന് പറഞ്ഞാൽ അതിൽ പോയിന്റ് ഉണ്ട്. കാരണം നമ്മൾ euro കപ്പിൻ്റെ ടൈമിങ് വരുന്നത് വൈകുന്നേരം 6:30, 9:30, 12:30 കോപ്പ അമേരിക്ക വരുമ്പോൾ രാത്രി പുലർച്ചെ വരെ, അതോ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വൈകിട്ട് 6:30 തുടങ്ങി പിന്നെ പുലർച്ചെ 5:30 വരെ ഒക്കെ എന്താ പറയുക, ഉറക്കമില്ലാത്ത തന്നെ കളി കാണാൻ പറ്റിയ ദിവസങ്ങളാണ് വന്ന് വരാൻ പോകുന്നത്.
അല്ല, 5:30 അടുത്ത് കോപ്പ തുടങ്ങുന്നത് 4:30, 5:30, 6:30.
അതന്നെ കോപ്പനാരിയാണ് പറഞ്ഞത്. അതെ അതെ, എന്ന് പറഞ്ഞാൽ ഒരു രാവിലെ 6:30, ഒരു മറ്റേ വൈകുന്നേരം 6:30-ക്ക് തുടങ്ങിയാൽ പിറ്റേന്നൊരു രാവിലെ 8 മണി വരെയൊക്കെ കളി കാണാൻ പറ്റിയ തരത്തിലുള്ള ശരിക്കും ഉറക്കമില്ലാത്ത പണിപ്പോക്ക്.
പണിക്കൊക്കെ നടക്കൂല ഇനി.
ഒരു വർക്കിംഗ് ടൈം ഒഴികെയുള്ള എല്ലാ സമയങ്ങളിലും കൃത്യമായി മത്സരം.
അതെ അതെ അതെ, രാത്രി കളിയാണ് പകൽ ഉറങ്ങുക എന്നുള്ളൊരു സത്യത്തിലേക്കാണ് വരാൻ പോകുന്നത്. football അങ്ങനെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഏതായാലും വലിയ വലിയ ആവേശം ആണ് ഇനി വരാൻ പോകുന്നത് ഈ football ലോകത്ത്. ഇന്നലെ ഇപ്പോൾ
ഇതെല്ലാം ഒരുമിച്ച് എങ്ങനെ വരുന്നത് എനിക്ക് മനസ്സിലാകാത്തത്.
എങ്ങനെ
കോപ്പയും euro കൂടെ ഒരേ സമയത്ത് വരുന്നത് എന്തിനാണ്?
അത് എന്താ പറയുക, അത് football കലണ്ടറിൽ അങ്ങനെ ഈ കോവിഡ് സമയത്ത് അങ്ങോട്ട്
പോയ വർഷമാണ് അങ്ങനെ നടന്നത്.
അല്ല, അതൊന്നും ഒഴിവാക്കിയിട്ടിരുന്നെങ്കിൽ നമുക്ക് ഉറക്കം അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു.
വന്നുള്ള അതെ കുറച്ചും കൂടി ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നല്ലോ. അത് ശരിയാ. ഓ പോട്ടെ, എന്ത് പറഞ്ഞാലും പിന്നെ euro കപ്പിന് ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ എന്ന് പറയാം, പിന്നെ കിക്ക് ഓഫ് ആയി കഴിഞ്ഞു. പിന്നെ germany സ്കോട്ട്ലാൻഡിനെ 5-1 എന്ന വൻ മാർജിനിൽ തോൽപ്പിച്ചിട്ടാണ് പിന്നെ euro കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. euro കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, പിന്നെ എന്താ പറയുക, യൂറോപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ ഡിബേറ്റൊക്കെ ഉണ്ട്. പിന്നെ euro കപ്പാണോ ലോകകപ്പാണോ വലുത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. എന്നാലും euro കപ്പ് ഏറ്റവും ശക്തരായ ഒരു പക്ഷേ ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും കരുത്തരായിട്ടുള്ള 24 ടീമുകൾ മത്സരിക്കുന്നു, 6 ഗ്രൂപ്പുകളായി മത്സരിക്കുന്നു.
അതെ അതെ.
അതിൽ നിന്ന് പിന്നെ 16 ടീമുകൾ, 10 ടീം ആദ്യ റൗണ്ടിൽ പുറത്താവും, 16 ടീമുകൾ സെക്കൻഡ് റൗണ്ടിൽ, 8 ടീം പുറത്താവും മതി, 8 ടീം പുറത്താവും, ബാക്കി 16 ടീമുകളും പിന്നെ സെക്കൻഡ് റൗണ്ട് കളിക്കും എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
എട്ട് ടീമുകൾ പുറത്ത്.
അപ്പോൾ പിന്നെ സ്ട്രോങ് ആയ ടീം പിന്നെ ഗ്രൂപ്പുകളുണ്ട്. പിന്നെ മാജിക് മഗ്യാസായ ഹംഗറി ബ്ലാക്ക് പിന്നെ എന്താ പറയുക, പിന്നെ കറുത്ത കുതിരകളാകുമെന്നുള്ള ഒരു പ്രവചനം വരുന്നു.
ഡാർക്ക് ഹോഴ്സ്.
അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, എല്ലാ ടീമുകളും തന്നെ വലിയ പ്രതീക്ഷയിലാണ് വരുന്നത്. തുർക്കിയെ പോലെയുള്ള അല്ലെങ്കിൽ ചെക്ക് റിപ്പബ്ലിക്കിനെ പോലുള്ള ടീമുകളൊക്കെ ചെറിയ ടീമുകൾ പോലും പ്രതീക്ഷയിലൂടെ വരുന്നൊരു ടൂർണമെൻറ്റാണ്. നമുക്ക് ആദ്യം ഇന്നലെ നടന്ന പിന്നെ germany vs scotland മാച്ചിലേക്ക് പോകാം. ആ മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു മുഹാജിർ, ഒന്ന് പറയാമോ?
germany യെ സംബന്ധിച്ചോളം അവർ പ്രതീക്ഷിച്ച, അവർ ആഗ്രഹിച്ച എന്ന് പറയാം, സ്വന്തം നാട്ടിൽ കളിക്കുന്നു. കഴിഞ്ഞ കുറച്ച് കാലമായി അവർ ഈ ഇൻ്റർനാഷണൽ ടൂർണമെൻറ്റുകൾ നേരിടുന്ന തിരിച്ചടിയെ മറികടക്കാൻ കിട്ടിയ, അതും സ്വന്തം നാട്ടിൽ നാട്ടുകാരുടെ പിന്തുണയോടെ കളിക്കാൻ പറ്റുന്ന ഒരു അവസരം, തീർച്ചയായും അവരാഗ്രഹിച്ച ഒരു തുടക്കമാണ് ഇന്നലെ കിട്ടിയിരിക്കുന്നത്. Germany was on fire, power house. അവരുടെ ശരിയായ ഒരു സ്ട്രെങ്ത്. സ്കോട്ട്ലാൻഡ് എന്ന ടീമിനെതിരെയാണ് കളിച്ചത് എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ എങ്കിൽ പോലും ഒരു മേജർ ടൂർണമെൻറ്റ് ഉദ്ഘാടന മത്സരത്തിൽ, പ്രത്യേകിച്ചും ഇത്തരം കഴിഞ്ഞ വേൾഡ് കപ്പിൽ പോലും ആദ്യ റൗണ്ടിൽ തന്നെ തോറ്റു പുറത്തായ ചരിത്രമാണ് അവർക്ക്. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് അത്രയും പ്രഷറിൽ കളിക്കുമ്പോൾ ശരിക്കും ഇന്നലെ അവർക്ക് കാഴ്ചവെക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച കളിയും ഏറ്റവും മികച്ച റിസൾട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. 5-1 സ്കോട്ട്ലാൻഡിനെതിരെയാണെങ്കിൽ പോലും, പ്രത്യേകിച്ച് അവരുടെ തുടക്കം
ആദ്യ മാച്ചിലെ ആദ്യഘട്ടം ഓക്കെ. ആ
ആദ്യഘട്ടം ആ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് വളരെ നിർണായകമായ 3 ഗോളുകൾ വീണു. മാത്രമല്ല കംപ്ലീറ്റ് അവരുടെ കയ്യിലായിരുന്നല്ലോ കളി.
70-ന്
സ്കോട്ട്ലാൻഡിന് ഒരു ഘട്ടത്തിൽ പോലും അവരുടെ ഹാഫ് കടന്ന് പുറത്ത് വരാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു.
വരാൻ പറ്റിയില്ല. അത്
കംപ്ലീറ്റ് germany ഭരിക്കുന്നു. പ്രത്യേകിച്ചും ടോണി ക്രൂസ് എന്ന അധികായൻ മിഡ്ഫീൽഡ് ഭരിച്ചുകൊണ്ട് പുള്ളിയുടെ, അത് ഞാൻ അതിലേക്ക് വരാം.
ജമാൽ മുസിയാല ഭയങ്കരമായിട്ട് കളിച്ചു.
അതായത് അവരുടെ പ്രധാനപ്പെട്ട എന്താണ് യങ് ബ്ലഡ്,
കുന്തമുന എന്ന് പറയും. ആ
അവർ ശരിക്കും ഒരു കോച്ച് ആഗ്രഹിച്ചതുപോലെ ഒരു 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 ചെറുപ്പക്കാരെ അവർ തെളിയിച്ചവരാണ്. മ്യൂസിയലായാലും ശരി, വിർട്സ് ആയാലും ശരി, അവർ ആൾറെഡി ക്ലബ്ബ് ലെവലിൽ അവരുടെ പ്രകടനം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും ആണ് അത്
അപ്പോൾ അതിനൊത്തൊരു പ്രകടനം അവർക്ക് നാഷണൽ ടീമിലും ഇതുപോലൊരു ടൂർണമെൻറ്റിൽ നമ്മൾ ഈ ടൂർണമെൻറ്റ് ഒരുപക്ഷെ ഈ ടൂർണമെൻറ്റിൻ്റെ തന്നെ കളിക്കാരനാവാൻ സാധ്യതയുള്ള താരമാണ് മുസിയാല.
കളിക്കാൻ പറ്റി മുസിയാല.
ആൾറെഡി നമുക്കറിയാം, വിറ്റ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ ബിറ്റ്സ് okay okay.
Wirtz,
ആ കഴിഞ്ഞ അതെ.
ഫ്ലോറിയൻ വിറ്റ്സ്. അപ്പോൾ ഫസ്റ്റ് ഗോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ആ മനോഹരമായ ഒരു ഗോൾ.
ആ അത് മനോഹര ഗോളായിരുന്നു.
പുള്ളിയെ സംബന്ധിച്ചോളം പറയുമ്പം പുള്ളി മികച്ച ഫിനിഷർ. മ്യൂസിയാല അത്രയും ഫിനിഷറല്ല. മ്യൂസിയയുടെ കളി അഴക് നല്ലതാണ്, പുള്ളി നല്ല സ്കിൽഫുള്ളാണ്, പുള്ളി നല്ല ക്രിയേറ്റിവിറ്റിയാണ്.
മാത്രമല്ല അദ്ദേഹം ക്രിയേറ്ററാണ് കുറച്ചുകൂടി.
പക്ഷേ അത്ര ഫിനിഷറല്ല. മ്യൂസിയാലയുടെ ഫിനിഷിങ് കൂടി മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ വേറെ ലെവലിലെത്തുന്നതാണ് നമ്മൾ പറയുക. കഴിഞ്ഞ വേൾഡ് കപ്പിലും പുള്ളിയുടെ ഫിനിഷിങ് ശരിയല്ലാതെ നമ്മൾ കണ്ടു.
മുസിയാലെന്നോ
ഇപ്പം വിറ്റ്സിനെ സംബന്ധിച്ചോളം ചെറിയ ഒരു ഹാഫ് ചാൻസ് പോലും ഗോളാക്കാൻ കഴിയുന്ന ഒരു ഒരു അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നല്ല ഒരു പീരിയഡിലൂടെയാണ് പുള്ളി കടന്നു വന്നത്.
ഗോളാക്കി മാറ്റാൻ പറ്റും എന്നുള്ള ഒരു സംഗതിയുണ്ട്.
അപ്പോൾ അത് ഇന്നലെ കണ്ട ആ ഫസ്റ്റ് ഗോൾ ഗോളിക്ക് നന്നായിട്ട് തന്നെ അത് കൈവയ്ക്കാൻ പറ്റി, എന്നിട്ടും പന്ത് അകത്ത് പോയി.
അകത്ത് പോയി, ശരിയാ.
അത് നല്ലൊരു നീക്കം ടോണി ക്രൂസിൽ നിന്ന് തുടങ്ങി. ടോണി ക്രൂസ് ആ മൈതാനത്തിൻ്റെ ഏത് ഭാഗത്തേക്കും പുള്ളി ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പന്തെത്തിക്കാൻ ആ ലോങ് പാസ് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളത് ഭയങ്കര ഒരു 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 പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹം തന്നെയാണ്. ആ പന്ത് അവിടെ വരുന്നു, അവിടുന്ന് കിമ്മിച്ച് നേരെ ഓപ്പൺ ചാൻസാണ് കേട്ടോ.
അതെ, ഓപ്പൺ ചാൻസ് എന്ന് പറഞ്ഞാൽ അത് ആ
അതായത് പുള്ളി ഭയങ്കര ഫ്രീ ആണ്, ഫ്രണ്ടിലാരുമില്ല. ആ കിമ്മിച്ചിൻ്റെ പാസ് കറക്റ്റ് വിറ്റ്സിന് കിട്ടുന്നു. ആ 10-ാം മിനിറ്റിൽ തന്നെ ഗോൾ വന്നു.
കൃത്യം ബോക്സിൻ്റെ പുറത്തും കൃത്യം പൊസിഷനിലുണ്ടായിരുന്നു.
10 മിനിറ്റ് കഴിയുമ്പം മുസിയാലയുടെ മറ്റൊരു മനോഹരമായ ഗോൾ.
അടുത്ത ഗോൾ വന്നു,
മുസിയാലയും അത് എന്താണ്, യെസ്.
ഓൺ ഫയർ.
പിന്നെ ഇതിൽ കൈ ഹാവേർട്സിൻ്റെ കാര്യം എടുത്തു പറയണം. കൈ ഹാവേർട്സിന് ആദ്യ ഈ ഗോൾ നേരിട്ട് ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ 2 ഗോളിലും പുള്ളിയുടെ റണ്ണ് ഭയങ്കര പ്രധാനം.
കറക്റ്റാണ്.
ഡിഫൻഡേഴ്സിനെ കൺഫ്യൂസ് ചെയ്യുന്ന തരത്തിൽ.
ഡിഫൻസ് കൈ ഹാവേഴ്സിൻ്റെ ആ റണ്ണാണ് ഈ രണ്ട് ഗോളിലും പ്രധാനപ്പെട്ട. ഈ വിർട്സിനെ ഫ്രീ ആക്കിയത് തന്നെ ഈ കൈ ഹാവേഴ്സിൻ്റെ.
എന്ത്
റണ്ണിങ്
അപ്പോൾ ആ അർത്ഥത്തിൽ കൈ ഹാവേഴ്സ് ആ ഒരു
KRC നല്ല ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മൾ,
പെനാൽറ്റി അടിച്ചു,
പിന്നെ അത് വന്ന് മൂന്നാമത്തെ
പെനാൽറ്റി.
പെനാൽറ്റി
ഗോൾ വന്നു. അതോടുകൂടി അവർ 10 പേരായി ചുരുങ്ങുകയും ചെയ്തു.
ഓക്കെ, അതെ.
അതിന് പിന്നെ സെക്കൻഡ് ഹാഫ് കളി കാണേണ്ട പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
പിന്നെ അതിനുശേഷം മാച്ചില്ല, പിന്നെ മാച്ചില്ല എന്ന് പറയുന്നുണ്ട്.
അതിൽ സത്യത്തിൽ ആദ്യത്തെ മിനിറ്റുകൾ തന്നെ ഈ germany ഗോൾ അടിച്ചത് കോച്ചിന് ഭയങ്കര അനുഗ്രഹമായി.
അതുപോലെ തന്നെ
കാരണം അദ്ദേഹത്തിൻ്റെ സ്ക്വാഡ് ഡെപ്ത് പരീക്ഷിക്കാൻ ഒരു പക്ഷേ ഒരു 1-0
ഒരു ചാൻസ് കിട്ടി എന്നുള്ളതാണ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഒരു നെക്ക് നെക്ക് മത്സരമാണെങ്കിൽ അദ്ദേഹത്തിന്
നമ്മൾ കോച്ചിനെ പറ്റിയെന്ന് പറയണം. നമ്മളിപ്പോൾ പിന്നെ germany സമീപകാലത്തൊക്കെ അധികാരന്മാരെ കുറേ കോച്ചുമാരെ പരീക്ഷിച്ചു. അവസാനം 36 വയസ്സുള്ള ജൂലിയൻ നാഗൽസ്മാനാണ് കറൻ്റ്ലി കോച്ച്.
അത്
ഈ കോച്ചിൻ്റെ ശൈലിക്ക് ഇന്നത്തെ മാച്ചിൽ വ്യത്യാസം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ?
നമ്മൾ ഈ ജർമ്മനിയെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ മുഹാജിർ ഭായി പറഞ്ഞ പോലെ തന്നെ germany കുറച്ച് കാലമായിട്ടൊരു ബാക്കിലായിരുന്നു. കാരണം 2000-ന് ശേഷമുള്ള ടൂർണമെൻറ്റ് നോക്കിയാൽ പ്രത്യേകിച്ചും വേൾഡ് കപ്പ് ആണെങ്കിൽ 2002 അവർ ഫൈനലിലുണ്ട്, പിന്നെ 2006 സെമിയിൽ, 10-ൽ സെമിയിൽ, 14 അതിൻ്റെ ഒരു ജർമ്മൻ ഫുട്ബോളിൻ്റെ പീക്ക് ടൈമാണ്.
കപ്പടിച്ചു
പക്ഷേ അതിനുശേഷം അവർ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളായിരുന്നു രണ്ട് ലോകകപ്പുകൾ. അവർ രണ്ട് ലോകകപ്പിലും ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായി. അതും ഏഷ്യയിൽ നിന്നുള്ള ജപ്പാനും പിന്നെ ദക്ഷിണ കൊറിയയോടൊക്കെയാണ് അവർ തോൽക്കുന്നത്. അങ്ങനെ germany എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് പേടിച്ചിരുന്ന എല്ലാവരും ഒരു ബ്രാൻഡ്, യൂറോപ്പിലെ ഹെവി വെയിറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു ബ്രാൻഡ് ഇടിയുന്നൊരു കാലമായിരുന്നു നമ്മൾ കണ്ടത്.
തോൽക്കുന്നത്. ഒരു football ബ്രാൻഡായിരുന്നു. അതെ അതെ.
ഇപ്പോഴും ഒരു football ഫാക്ടറിയാണ് germany എന്ന് പറയുന്നത്.
ഫാക്ടറിയാണ്, പക്ഷേ
ജർമ്മനിയെ പറ്റി പറയാനുള്ള കാര്യമുണ്ട്. കാരണം എന്തുകൊണ്ട് ജർമ്മനിയിൽ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാവുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ കൊടുക്കുന്ന ഉത്തരം, ഞങ്ങൾ ഒരു മാച്ച് കഴിഞ്ഞ് വരുമ്പോൾ കളിയിൽ സ്കോർ എത്രയായി എന്നല്ലാണ് ചോദിക്കുക, അല്ലാതെ നീ എത്ര ഗോൾ അടിച്ചു എന്നല്ലാന്ന് വീട്ടിലമ്മമാരും ചോദിക്കാമെന്ന് പറയാറുണ്ട്.
പ്രൊഫഷൻ
അപ്പോൾ കളിയിൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കളിക്കാരെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമല്ല, സ്ട്രോങ് ആയിട്ട് സ്കൗട്ടിങ് സിസ്റ്റം, ഭയങ്കര ഒരു കോച്ചിങ് സമ്പ്രദായമുള്ളൊരു പിന്നെ ഒരു രാജ്യമാണ് germany.
ഒരു സെലിബ്രിറ്റി കൾച്ചറില്ലല്ലേ.
അപ്പോൾ ജർമ്മനിയുടെ ആ ഒരു വരവ്
അതെ, ജർമ്മനിയുടെ അപ്പോൾ പിന്നെ നമ്മൾ കഴിഞ്ഞ യൂറോയിലും ഇംഗ്ലണ്ട്, സാധാരണ ഇംഗ്ലണ്ട് എല്ലാ വർഷവും പിന്നെ ജർമ്മനിക്ക് മുമ്പിൽ തോൽക്കുന്നവരെന്നുള്ള പേരുണ്ട്. ഇപ്പോൾ ഗാരി ലിനേക്കറൊക്കെ ഒരു വട്ടം നിരാശയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, football ഒരു സിമ്പിൾ മത്സരമാണ്, 22 പേർ ഒരു പന്തിന് പിന്നാലെ ഓടുന്നു, ഒടുവിൽ germany തന്നെ ജയിക്കുന്നു എന്നൊക്കെ.
അവസാനം germany ജയിക്കും.
അത്രയും ജർമ്മനിയോടുള്ള ഒരു അസൂയയിൽ നിന്ന് വരുന്നൊരു വാക്കുകളാണത്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് ആ germany എന്ന ബ്രാൻഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് പിന്നെ ജോക്കിംഗ് ലോ പോകുന്നു, അത്
അവരെ പോലുള്ളൊരു ശാപമായിരിക്കും.
ജോക്കിംഗ് ലോ പോകുന്നു. എന്നിട്ട് അതിനുശേഷം വന്നത് ബയണിൽ നിന്നും ഹാൻസി ഫ്ലിക്കാണ്. നല്ലൊരു കോച്ച് തന്നെയാണ് അദ്ദേഹം. ആദ്യത്തെ മത്സരങ്ങളൊക്കെ ജയിച്ചു തുടങ്ങിയെങ്കിലും അദ്ദേഹം ജപ്പാനോടൊരു മത്സരത്തിൽ 4-1 തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ, ഒരു ഫ്രണ്ട്ലി മാച്ചിൽ പരാജയപ്പെട്ടതോടെ അദ്ദേഹത്തെ എടുത്ത് ജർമ്മനിയിൽ 100 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു കോച്ചിനെ സാക്ക് ചെയ്യുന്നത്. പിന്നീടാണ് നാഗൽസ്മാൻ വരുന്നത്. അപ്പോൾ നാഗൽസ്മാൻ വരുന്നതിന് ശേഷം തീർച്ചയായിട്ടും ജർമ്മൻ football മാറ്റങ്ങളുണ്ട്. പിന്നെ അവർ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ 2 തവണ ഫ്രാൻസിനെ, അതായത് ഈ വർഷം ആദ്യത്തിലൊരു തവണ ഫ്രാൻസിനെ അടിച്ചു. കാരണം germany പോയൊരു ഗ്യാപ്പിൽ യൂറോപ്പിലെ ഒന്നാം നമ്പർ ടീമായത് ഫ്രാൻസാണ്.
ഫ്രാൻസ് ആയിരുന്നു. അതെ,
അപ്പോൾ ഫ്രാൻസിനെ 2 തവണ തോൽപ്പിച്ചു, നെതർലൻഡ്സിനെതിരെ 1-1 ഗോളിന്.
അതിൽ 7-ാം സെക്കൻഡിലൊരു ഗോൾ,
അതെ അതെ. പിന്നെ നെതർലൻഡ്സിനെതിരെ ഒരു ഗോൾ, നെതർലൻഡ്സിനെതിരെ ഒരു ഗോളിന് പിന്നിൽ നിന്ന് ശേഷം രണ്ടെണ്ണം
ഫ്ലോറിമിറ്റ്സ് തന്നെ ഗോൾ.
തിരിച്ചടിച്ച് ജയിച്ചിട്ടുണ്ട്.
തിരിച്ചടിച്ചിട്ട് germany ജയിച്ചു. അപ്പോൾ പിന്നെ ജർമ്മനിക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അപ്പോൾ പോയ യൂറോയിൽ ഒന്ന് രണ്ട് മത്സരങ്ങൾ അവിടെ നടന്നിരുന്നു, ഒരു സംയുക്ത ആതിഥേയരായതുകൊണ്ട് മാത്രം നടന്നിരുന്നു. പിന്നെ 2006 ലോകകപ്പാണ് ജർമ്മനിയിൽ ഏറ്റവും ഒടുവിൽ നടന്നത്. അപ്പോൾ സ്വന്തം ഗ്രൗണ്ടുകളാണ്. പിന്നീട് അവരുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്, അവരുടെ എല്ലാ താരങ്ങളും ഉജ്ജ്വലമായ ക്ലബ് സീസണിന് ശേഷമാണ് എത്തുന്നത്.
നല്ല ഫോമിലാണ്. അത് കറക്റ്റാണ്.
പ്രത്യേകിച്ചും പിന്നെ ബയർ ലെവർ, സാധാരണ ബയൺ മ്യൂണിക്കാണ് ജർമ്മൻ ടീം എന്ന് പറയുന്നത്. ബയൺ മ്യൂണിക്കിലെ ഒരു 5-6 താരങ്ങളുണ്ടാകും. ഇപ്പോൾ ഈ വർഷത്തെ ലൈനപ്പ് നോക്കിയാൽ ബയൺ മ്യൂണിക്കിലെ താരങ്ങളുണ്ട്, പക്ഷേ മുള്ളറ പോലുള്ള പല താരങ്ങളും സബിലാണ്. പക്ഷേ അവിസ്മരണീയ ഇപ്പോൾ ലെവർക്യൂസനൊപ്പമുള്ള ഒരു അൺബീറ്റൺ റണ്ണിനൊക്കെ ശേഷം വരുന്ന വിഡ്സ്, പിന്നെ ഡിഫൻസിൽ പിന്നെ റയൽ മാഡ്രിഡിൽ ചാമ്പ്യന്മാരായിട്ട്, അതെ
ഡിഫൻസ് സ്ട്രോങ് ആയിരുന്നു കേട്ടോ. ആ ഓൺ
റൂഡിഗറൊക്കെ
റയൽ മാഡ്രിഡിൽ
ഗോൾ നമ്മൾ സ്റ്റാറ്റ്സ് പറയുമ്പോൾ ഓൺ ഗോൾ ഉണ്ടെങ്കിൽ പോലും അവരുടെ പ്രത്യേകിച്ച് പണിയുണ്ടായിരുന്നില്ല, അതൊരു കാര്യം.
യെസ് യെസ് സോളിഡാണ്. റൂഡിഗർ ആണെങ്കിലും ക്രൂസ് ആണെങ്കിലും റയൽ മാഡ്രിഡിനൊപ്പം UCL-ഉം ലാലീഗയും നേടിയിട്ടാണ് വരുന്നത്. ഹാവർഡ്സ് കുറച്ചു കാലമായിട്ട് പലരും വിമർശിച്ചിരുന്ന താരമാണ്, അദ്ദേഹം ആഴ്സലിനൊപ്പം നന്നായി കളിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ടീം എല്ലാം കൊണ്ടും അവർക്ക് ഒരു അനുകൂലമായ ഒരു വർഷമാണ് ഇത്.
അതിൽ വേറെ കാര്യം, ഈ ഹാവേർട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഫുൾക്രഗിനെ ഇരുത്തിയിട്ടാണ് ഹാവേർട്സിന്.
ഹാവർട്സിനെ കളിപ്പിക്കുന്നത്.
അപ്പം അത് വലിയ വിമർശനം, മീൻസ് അതൊരു ചർച്ചയായിരുന്നു.
അല്ല, ഹാവർട്സ് എന്ന് പറഞ്ഞാൽ ഹാവർട്സിൻ്റെ കഴിഞ്ഞ പ്രീമിയർ ലീഗ് സീസൺ അതിഗംഭീരമായിരുന്നല്ലോ.
അതെ, അത് വെച്ചിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അതേസമയം ഫുൾക്രഗ് ഇന്നലെ ഇറങ്ങിയപ്പോൾ കുറെ കൂടി ഹാവേർട്സിനേക്കാൾ അപകടകരമായിട്ട് തോന്നി, ഗോൾ നേടി.
ഏതായാലും ഇപ്രാവശ്യം ജർമ്മനിക്കൊരു ഇന്നത്തെ മാച്ച് വെച്ച് നോക്കുമ്പോൾ ഒരു വേറെ കാര്യം പറയുന്നതിൽ സ്കോട്ട്ലാൻഡ് എന്ന് പറഞ്ഞാൽ ജർമ്മനീൻ്റെ ഒരു സ്ട്രെങ്ത്തിനെ പരീക്ഷിക്കാൻ പറ്റിയ ടീമല്ല എന്ന് വേണമെങ്കിൽ പറയാം. ജർമ്മനിക്ക് അടുത്ത മാച്ച് വരുന്നത് അടുത്ത മത്സരങ്ങളിലാണ് സ്വിറ്റ്സർലാൻഡ്,
കുറച്ചു പേരൊക്കെ ഉണ്ട്.
അല്ല, എങ്കിലും ഈ പറഞ്ഞ പോലെ ഹംഗറി, സ്വിറ്റ്സർലാൻഡ് താരതമ്യേന കരുത്തരായ രണ്ട് ടീമുകൾക്കെതിരെയാണ് ഇനിയുള്ള മത്സരം.
അതുപോലെ ഹംഗറി സ്വിറ്റ്സർലാൻഡും വരുന്നുണ്ട്. ആ മാച്ചസിലായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ മാച്ചിൽ ജയിക്കുക എന്നുള്ളതും ഗോൾ അഡ്വാൻറ്റേജ് ഒക്കെ വളരെ പ്രധാനമാണ്.
അതെ, ഗോൾ അഡ്വാൻറ്റേജ്, ജയിക്കുമ്പോൾ ഗോൾ അഡ്വാൻറ്റേജും ഭയങ്കരമായിട്ടൊരു പ്രധാനമാണ്. ഓക്കെ
അത് അവർ സംബന്ധിച്ചോളം വളരെ ഗുഡ് റിസൾട്ട്
ഓക്കെ,
പിന്നെ ക്രൂസ് ഫോമിലെത്തിയത് കാരണം ഈ കോച്ചാണ്, നേഗൽസ്മാനാണ് ക്രൂസ്
അതെ അതെ
തിരിച്ചു കൊണ്ടുവന്നത്.
2021-ലാണെന്ന് തോന്നുന്നു വിരമിച്ച ആളാണ്. ഈ കോച്ച് കൃത്യമായിട്ടൊരു എഞ്ചിനാവാൻ വേണ്ടിയിട്ട് തന്നെ കൊടുക്കുന്നതാണ്.
അതെ, തിരിച്ചു കൊണ്ടുവന്നത്. അതെ,
ആദ്യ മത്സരത്തിൽ തന്നെ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, ക്രൂസിന് euro കപ്പ് വേണം.
ഏതായാലും നേടിയിട്ട് വിരമിക്കണം എന്നുള്ളതാണ്.
പുള്ളിയുടെ ഷെൽഫിലില്ലാത്ത ഒരു കപ്പാണുള്ളത്, ബാക്കിയെല്ലാം നേടി.
അതെ അതെ, ഒരു കപ്പാണ്, അതെ, എല്ലാം ഉണ്ട്. അതെ, തീർച്ചയായിട്ടും.
ബാക്കി അതെ.
അങ്ങനെ ജർമ്മൻ ആരാധകർ മാത്രമല്ല football ആരാധകർ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്.
അപ്പോൾ
ഏതായാലും പിന്നെ നമുക്കതിലേക്ക് പിന്നെ എന്താ പറയുക, ഇനിയുള്ള മത്സരങ്ങളാണ് ഹംഗറിയും സ്വിറ്റ്സർലാൻഡുമാണ് ഇവരെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമുക്ക് വിചാരിക്കാം. ആ ഗ്രൂപ്പിൽ നിന്ന് ഒരുപക്ഷെ മരണ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രൂപ്പുകൾ മരണ ഗ്രൂപ്പ് ഉണ്ടായത്. ഒന്നാണ് ഈ എ ഗ്രൂപ്പിലുള്ള germany, ഹംഗറി, സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ ടീമുകളുടെ ഗ്രൂപ്പ്. ഏതായാലും ഈ ഗ്രൂപ്പിലെ പിന്നെ അടുത്ത മത്സരങ്ങളിലാണ് എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റും. നമുക്ക് ഏതായാലും ഈ സബ്ജക്റ്റ് ഇവിടെ നിർത്തിയിട്ട് അടുത്ത ടോപ്പിലേക്ക് പോകാം.